സർ, ദേശീയ രാഷ്ട്രീയത്തിലും ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന്റെ ലാൻഡ് സ്ലൈഡ് വിക്ടറി എന്നുള്ളത്, കർണാടകയിൽ പക്ഷേ ഒരുപക്ഷെ കോൺഗ്രസിന് ലഭിച്ച ആ ഒരു വിജയം, അത് പ്രത്യേകിച്ച് വഖഫൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടും കോൺഗ്രസിന് അനുകൂലമായ ഇവിടെ വോട്ട് ലഭിച്ചു എന്നുള്ളതാണ്. പിന്നെ UP ഉപതെരഞ്ഞെടുപ്പ്, ഞാൻ എടുത്തു കുറച്ച് സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പുകളും നിയമസഭാ തെരഞ്ഞെടുപ്പും ഫലങ്ങളും പറയുന്നു എന്നുള്ളത് അവിടെയൊക്കെ പ്രസക്തമായ ചർച്ചാ വിഷയങ്ങളെ ഊന്നിയാണ്. UP-യിൽ നമുക്കറിയാം, ഈ വർഷം ആദ്യം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ച വലിയ തിരിച്ചടി കവർ ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് വലിയ രീതിയിൽ ഒരു വിജയം ഉണ്ടായി ഇത്തവണ UP ഉപതെരഞ്ഞെടുപ്പിൽ. ഒരുപക്ഷെ kerala ത്തിന്റെ ഒരു അവസ്ഥയുമായിട്ട് വെച്ച് നോക്കുമ്പോൾ പ്രിപ്പയർ ചെയ്യാൻ ഏതാണ്ട് ഒരേ സമയം തന്നെയാണ് കിട്ടിയത് അല്ലേ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഈ തെരഞ്ഞെടുപ്പുകൾ പ്രിപ്പയർ ചെയ്യാൻ എല്ലാ സംസ്ഥാനങ്ങളിലും BJPക്ക് കൃത്യമായി ഒരേ സമയം തന്നെ വീതിച്ചു കിട്ടി. പക്ഷെ അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്ത UP-യിലെല്ലാം അത് ചെയ്തു കണ്ടു എന്നുള്ളത് BJP. പൊതുവിൽ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഈ ഇന്നലെ വന്നിട്ടുള്ള തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ തുടർന്ന് സർ എങ്ങനെ നോക്കിക്കാണുന്നു, വിലയിരുത്തുന്നു?
അതായത് ഏതൊക്കെ BJPയുടെ സ്റ്റേറ്റ് യൂണിറ്റുകളാണോ കൃത്യമായിട്ട് ജൂൺ 4-ന് ശേഷം കാര്യങ്ങൾ പഠിച്ച് ജനങ്ങളുടെ കൂടെ നിന്ന് ജനകീയ പ്രശ്നത്തിൽ ഇടപെട്ട് നിന്നത് ആ സ്റ്റേറ്റ് യൂണിറ്റുകളൊക്കെ വിജയം വരിച്ചു. അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും യോഗിജിയുടെ ഉത്തർപ്രദേശ്, ഫട്നാവിസ്ജിയുടെ നയിച്ച, ഷിൻഡെജി നയിച്ച മഹാരാഷ്ട്ര, അതുപോലെ രാജസ്ഥാൻ, അതിലെ BJP നേതൃത്വം, അതുപോലെ നമ്മുടെ ഇന്ത്യ അലയൻസിനെതിരെ വീരമായിട്ട് പോരാടുന്ന NDAയുടെ നേതാവ് നിതീഷ് കുമാർജിയുടെ ബീഹാർ, അവിടെയെല്ലാം നമുക്ക് വിജയമാണ് കിട്ടിയത്. BJPക്ക് പരാജയം സംഭവിച്ചത് ഇപ്പൊ kerala ത്തിൽ അത് എല്ലാ പ്രാവശ്യവും തോക്കുകയാണ്, പിന്നെ ഒന്നുകൂടെ തോറ്റു. കർണാടകത്തിൽ മക്കൾ രാഷ്ട്രീയം ആയിരുന്നു പ്രധാന ഇഷ്യൂ. അതായത് MP ആയിട്ട് ജയിച്ച ആളുടെ മകനെയോ ഭാര്യയോ ഒക്കെ പിടിച്ച് മൂന്നിടത്ത് സ്ഥാനാർത്ഥിയാക്കി ആ മൂന്ന് പേരെയും ജനം തള്ളിക്കളഞ്ഞു. മാത്രമല്ല ഇവിടുത്തെ രാഷ്ട്രീയം വക്കഫിന് ഉള്ളതല്ലായിരുന്നു. വക്കഫ് കൂടെ ഒരു ഇഷ്യൂ ആണ്, ബട്ട് വക്കഫിനെക്കാട്ടിലും കൂടുതലായിട്ട് ഇവിടുത്തെ ഫ്രീ ബി ആയിരുന്നു. എല്ലാം ഫ്രീ കൊടുക്കാം, കറണ്ട് ഫ്രീ, എല്ലാം ഫ്രീ എന്നും പറഞ്ഞു ഗവൺമെന്റ് പൊളിഞ്ഞാലും ജനങ്ങൾക്ക് എല്ലാം ഫ്രീ കൊടുത്ത് ജയിക്കാവുന്നുള്ള ആ കോൺഗ്രസിന്റെ ആ ഒരു തന്ത്രം ഒരിക്കൽ കൂടെ വിജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് അധികകാലം മുന്നോട്ട് പോകത്തില്ല. ഇപ്പൊ തന്നെ അവരുടെ വോട്ട് കുറഞ്ഞു, കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു. ഇനി അത് കുറച്ചുകൂടെ കഴിയുമ്പം ആ ഫ്രീ ബിയിലെ പൊള്ളത്തരം ജനങ്ങൾ മനസ്സിലാക്കും. അതേ ഉള്ളൂ കർണാടകത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ പഞ്ചാബിലെ ആം ആദ്മി അവർ ഭരിക്കുന്നവരാണ്, അവർ തന്നെ ജയിച്ചു. ബട്ട് മെജോറിറ്റി മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം BJPക്ക് വലിയ നേട്ടമാണ് ഉണ്ടായത്. ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ബീഹാറിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിടത്ത് വിജയമാണ് ഉണ്ടായത്. അതുപോലെ ആസാമിലും മറ്റൊന്നും രണ്ടും നടന്നിട്ടുള്ള സ്ഥലങ്ങളിലും BJP ആണ് ജയിച്ചിരിക്കുന്നത്. ബംഗാളിൽ മറ്റുള്ളവരെ വോട്ട് ചെയ്യിക്കാൻ സമ്മതിക്കാതെ TMCക്കാരും മുംതാസ് ബീഗവും അവിടെ ജയിച്ചു. ഇതൊക്കെ കാണിക്കുന്നത് ലോക്സഭാ ഇലക്ഷനിൽ നിന്നും മാറി ജനങ്ങൾ കുറെ കൂടെ BJPയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ജാർഖണ്ഡിലും കോൺഗ്രസ് ഇവിടെ എന്താണ് JMM എന്ന് പറയുന്ന അവരുടെ ഒരു ട്രൈബൽ പാർട്ടിയാണ്. അവിടെ കുറെ നാളുകളായിട്ട് 10-20 വർഷമായിട്ട് അവരാണ് അവിടെ ഭരിക്കുന്നത്. ഇതല്ല, ഇത് കൂടുതൽ വർഷമായെന്ന് തോന്നുന്നു, 10-30 വർഷമായിട്ട്. അപ്പൻ സോറനും മകൻ സോറനുമായി. ഇനിയിപ്പോ കുഞ്ഞു സോറൻ വേറെ ഒരെണ്ണം വളർന്നു വരുന്നുണ്ട്. അപ്പൊ അവരങ്ങനെ അത് അവരുടേതായിട്ടുള്ള ഒരു ട്രൈബൽ ഡൈനാസ്റ്റി പൊളിറ്റിക്സിലാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് കാണേണ്ട ഒരു കാര്യം, ശരിയായ പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നത് NDAയും ഇന്ത്യ അലയൻസുമായിട്ടുള്ള ശരിയായ പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്ന സ്ഥലം മഹാരാഷ്ട്രയാണ്. അവിടെ വലിയൊരു വിജയം, അതായത് 288 സീറ്റില് 235 സീറ്റാണ് BJP അലയൻസിന് കിട്ടിയിരിക്കുന്നത്. മറ്റവർക്ക് ഹാർഡ്ലി 50, തട്ടിമുട്ടി 50 അത്രേ ഉള്ളൂ. അതായത് 5-ൽ 4 ഭൂരിപക്ഷം എന്ന് വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലാണ്, 5-ൽ 4 എന്നുള്ള ഒരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞ ആ സെറ്റപ്പ് കംപ്ലീറ്റ് അവിടെ പൊളിയുകയും ചെയ്തു. അവരെല്ലാം ഇനി അധികം ഒരു 3 മാസം ഫെബ്രുവരി ആകുമ്പോഴത്തേനും കണ്ടോളൂ, ഇന്ത്യ അലയൻസ് എല്ലാം അവിടെ മെൽറ്റ് ആയിരിക്കും. ആ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയി. ജനങ്ങൾ അവരെ തള്ളിക്കളഞ്ഞു. അവിടെ ബംഗ്ലാദേശികളെ കൊണ്ടുവന്നും ഫോറിൻ റോഹിംഗ്യകളെ കൊണ്ടുവന്നും എല്ലാം പല അഭ്യാസങ്ങൾ അവരെ കളിച്ചു. വോട്ടേഴ്സ് ലിസ്റ്റിലെല്ലാം നോക്കി, അതൊന്നും അല്ലല്ലോ, ഇതെല്ലാം മഹാരാഷ്ട്ര ജനത തള്ളിക്കളഞ്ഞു. അവിടെയും മക്കൾ രാഷ്ട്രീയത്തിനെതിരെ കൃത്യമായ തിരിച്ചടി കൊടുത്തു. താക്കറയുടെ മൂന്നാം തലമുറയും മറ്റേ പവാറിന്റെ മൂന്നാം തലമുറയൊക്കെ വെച്ച് നടത്തിയ പരിപാടികളെല്ലാം കംപ്ലീറ്റ് അവരുടെ പൊളിഞ്ഞു പോയി. അപ്പൊ മഹാരാഷ്ട്രയിലെ വിജയം BJPയുടെ സ്ട്രെങ്ത് കാണിക്കുന്നതും NDAയിലും നരേന്ദ്രമോദിയിലുമുള്ള ജനങ്ങളുടെ വിശ്വാസം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റുകളിൽ ഒന്നാണത്. UP കഴിഞ്ഞാൽ നമ്പർ 2 ആണ് മഹാരാഷ്ട്ര. 42ഓളം MP-മാരെ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റേറ്റ് ആണ്. മാത്രമല്ല 16ഓളം 29ഓളം 16 29 എങ്ങാണ്ട് രാജ്യസഭാ മെമ്പേഴ്സും ഉണ്ട് ആ സ്റ്റേറ്റിൽ നിന്ന്. അപ്പോൾ അത് വലിയൊരു നേട്ടമാണ് BJPക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൊരു നമ്മളൊന്നുകൂടെ ഇത് അനലൈസ് ചെയ്യുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഇപ്പോഴും BJP ശക്തി പ്രാപിക്കുന്നില്ല എന്നൊരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്. അതുപോലെ eastern part of India, Jharkhand and Bengal, അവിടെയും ചില പ്രശ്നങ്ങൾ, ഈ രണ്ട് സ്ഥലത്തും BJPക്ക് ചില പ്രശ്നങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് പാർട്ടി പരിഹരിക്കുമെന്ന് കരുതുന്നു. ഇനിയിപ്പോ അടുത്ത നടക്കാനുള്ള ഇലക്ഷൻ എന്ന് പറയുന്നത് ഡൽഹി സ്റ്റേറ്റിന്റെ ഒരു ഇലക്ഷൻ ഉണ്ട്. പിന്നെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിൽ ഏതോ ഒരു സ്റ്റേറ്റും കൂടെ ഉണ്ട്, ഫെബ്രുവരി മാർച്ചിൽ ഇലക്ഷൻ നടക്കാനുണ്ട്. അപ്പൊ ഇതൊരു വലിയ ബൂസ്റ്ററാണ്. കാരണം പുതിയ ബില്ല് കൊണ്ടുവരാനും പാർലമെന്റിൽ കൂടുതൽ അഗ്രസീവായിട്ട് പെർഫോം ചെയ്യാനും BJPക്ക് സാധിക്കും. അതുപോലെ കോൺഗ്രസിന്റെ സീറ്റ് രണ്ട് പാർലമെന്റ് സീറ്റിലോട്ടാണ് ഇപ്രാവശ്യം ഇലക്ഷൻ നടന്നത്. വയനാട്ടില് പപ്പുവിന്റെ സീറ്റ് പിങ്കി നിലനിർത്തി. പക്ഷെ നാന്ദഡിൽ ചവാന്റെ സീറ്റ് BJP പിടിച്ചെടുത്തു. ചവാന്റെ സീറ്റ് BJP പിടിച്ചെടുത്തു. അപ്പൊ അത് കൊണ്ട് BJPക്ക് 240 എന്നുള്ളത് 241 ആയി.
കോൺഗ്രസിന്റെ സീറ്റ് 99 നിന്ന് 98 ആയി. അപ്പോ ആ ഒരു അവസ്ഥയിൽ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. 2029-ൽ 400 സീറ്റ് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് BJPക്ക് ഇപ്പോൾ തന്നെ പ്രചരണം ആരംഭിക്കാനും ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും രാജ്യം വലിയ പുരോഗതിയിലേക്ക് നീങ്ങുകയാണ്. സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും ഇന്ത്യ മഹാരാജ്യം വലിയൊരു പുരോഗതിയിലേക്ക് നീങ്ങുകയാണ്. വലിയൊരു സൈനിക ശക്തിയാകുകയാണ്, വലിയൊരു സാമ്പത്തിക ശക്തിയാകുകയാണ്. അതുപോലെ തന്നെ ടെക്നോളജിക്കലിലും പ്രൊഡക്ഷനിലും ഇൻഡസ്ട്രിയിലും എല്ലാത്തിലും നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാൻ പവർ ഡെവലപ്മെന്റ്, കൂടുതൽ സ്കൂളുകൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, റിസർച്ച് സെന്ററുകൾ, അങ്ങനെ അതുപോലെ ഹെൽത്ത് കെയർ സെന്ററുകൾ, ആശുപത്രികൾ, എല്ലാ രീതിയിലും മുന്നോട്ട് പോകണം. ഇൻഫ്രയിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ റോഡ്, കൂടുതൽ എയർപോർട്ട്, കൂടുതൽ പോർട്ട്, കൂടുതൽ ഹൈവേസ്, അങ്ങനെ എല്ലാ പുരോഗതിയും വരികയാണ്. മഹാരാഷ്ട്ര അത് ലീഡ് ചെയ്യുകയാണ്. നമുക്കറിയാം, അവിടെ ബുള്ളറ്റ് ട്രെയിൻ ഓൾറെഡി ഈ government Congress bullet train cancel ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. ഈ ഗവൺമെന്റ് വന്നുകൊണ്ട് ഉറപ്പായിട്ടും ബുള്ളറ്റ് ട്രെയിൻ 2026-ൽ ഓടും. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബുള്ളറ്റ് ട്രെയിൻ ഇവിടെ വരരുതെന്ന് വളരെ വലിയൊരു നിർബന്ധം ശ്രീ രാഹുൽ ഗാന്ധിക്കും കൂടെ കോൺഗ്രസിനും ഇന്ത്യ അലയൻസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എല്ലാം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ ഇന്ത്യക്കാർക്ക് അതിനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ മാണ്ട എന്നായിരുന്നു ഇവിടുത്തെ ജിഹാദി നെറ്റ്വർക്കിന്റെ എല്ലാം ഒരു ഞമ്മക്ക് ബുള്ളറ്റ് ട്രെയിൻ മാണ്ട, അപ്പം ബുള്ളറ്റ് ട്രെയിൻ ഞമ്മക്ക് വേണ്ടയിലും വേണ്ടയിലും ബുള്ളറ്റ് ട്രെയിൻ ഇവിടെ ഓടും. ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. ഗുജറാത്ത് ഗവൺമെന്റും മഹാരാഷ്ട്ര ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ചേർന്ന് ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കും. ഒറ്റ ഒരു കാര്യം മാത്രം പറയുന്നു, ഇവിടെ വന്ദേ ഭാരതം തള്ളിമറിക്കാൻ ശ്രമിക്കുന്ന പോലെ ദയവ് ചെയ്ത് ബുള്ളറ്റ് ട്രെയിൻ തള്ളിമറിക്കാൻ ഒന്നും ശ്രമിച്ചേക്കല്ല, ഷോക്കടിച്ച് ചത്തുപോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കേന്ദ്ര ഗവൺമെന്റിനോടുള്ള എതിര് വിചാരിച്ച് ഹൂറിയെ കിട്ടും എന്നൊക്കെ വിചാരിച്ച് ഈ വന്ദേ ഭാരതത്തിനിട്ട് കല്ലെറിയുകയും മറിച്ചിടുകയും ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന പോലെ ബുള്ളറ്റ് ട്രെയിൻ മറിച്ചിടാൻ ശ്രമിച്ചേക്കരുതെന്ന് കോൺഗ്രസുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും ജിഹാദികളോടും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു. അത് അത്ര എളുപ്പമായിരിക്കത്തില്ല ഇത് മറിച്ചിടുന്നത്, ബുള്ളറ്റ് ട്രെയിൻ മറിച്ചിടുന്നത്. അപ്പൊ ഇതൊക്കെ ഇവരുടെ അസൂയ, ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നതിൽ ഭാരതമാതാവ് പുരോഗതി പ്രാപിക്കുന്നതിലുള്ള അസൂയയാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കർശനമായിട്ട്, അതായത് 2019 ഇലക്ഷനിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് BJPയും ശിവസേനയും അടങ്ങുന്ന സഖ്യം അധികാരത്തിൽ വന്നത്. പക്ഷേ ശിവസേനയുടെ നേതാവിനെ കാലുമാറ്റി മുഖ്യമന്ത്രിയാക്കി ഭരണം അട്ടിമറിച്ചാണ് ഈ പവാറും പാർട്ടിയും കൂടെ ഈ വൃത്തികെട്ട കളി കളിച്ചത്. പവാറിനിട്ട് അതേ നാണയത്തിൽ തന്നെ BJP തിരിച്ചടി കൊടുത്തു. പവാറിന്റെ നെഫ്യൂവിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് പവാറിനെ പിളർന്നില്ലാണ്ടാക്കി. താക്കറയുടെ കൂടെ ഉണ്ടായിരുന്ന ഷിൻഡയെ ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചടി കൊടുത്തു. അപ്പൊ അങ്ങോട്ട് ഇവര് പോയപ്പം കുതിരക്കച്ചവടം ഒന്നുമില്ലായിരുന്നു, എല്ലാവരും പോകുമായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ കുതിരക്കച്ചവടമാണെന്നും പറഞ്ഞ് കരച്ചിലായിരുന്നു. ഒറിജിനൽ പാർട്ടികൾ NCPയും സേനയും BJPയുടെ കൂടെയുള്ള പാർട്ടാണ് ഒറിജിനൽ കക്ഷികളെന്ന് ജനങ്ങൾ അംഗീകാരം കൊടുത്തു, കോടതി അംഗീകാരം കൊടുത്തു. അപ്പൊ അതോടുകൂടി ഇന്ത്യ അലയൻസിന്റെ നട്ടെല്ല് തകർന്നിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. ഇന്ത്യ അലയൻസിന്റെ ഏറ്റവും വലിയ പ്രകടനവും മഹാരാഷ്ട്രയിൽ തന്നെയായിരുന്നു. അതുപോലെ രണ്ടാമത് ഉത്തർപ്രദേശിലായിരുന്നു. സമാജ്വാദി പാർട്ടി കോൺഗ്രസിനെ ഇന്ത്യ അലയൻസിൽ നിന്നും പുറത്താക്കി, അവർക്ക് സീറ്റും കൊടുത്തില്ല. സമാജ്വാദി പാർട്ടി തന്നെയാണ് മത്സരിച്ചത്. നിവൃത്തിയില്ലാത്ത കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയെ 9 സീറ്റിലും പിന്തുണച്ചു. പക്ഷേ എന്നിട്ടും സമാജ്വാദി പാർട്ടി ജയിച്ചില്ല. ഇത് തന്നെയാണ് രാജസ്ഥാനിലും പറ്റിയത്.
ഇത് തന്നെയാണ് ബീഹാറിലും പറ്റിയത്. അപ്പോ വലിയൊരു നേട്ടമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നാലാം മന്ത്രിസഭ 2029-ൽ വരും എന്നതിന്റെ ഒരു സൂചനയാണ് ഇപ്പോഴത്തെ ഇത്. 2029-ലും BJP ജയിക്കുമെന്നുള്ളതിന്റെ സൂചനയാണ് മഹാരാഷ്ട്രയിലെ ഇപ്രാവശ്യത്തെ ഇലക്ഷൻ ഫലം. അതാണ് അതിന്റെ ഏറ്റവും സന്തോഷകരമായ കാര്യം.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.